ഞാൻ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുള്ളൊരു മോൻ വെള്ളിയാഴ്ച ദിവസം ഖുത്ബക്ക് ഇങ്ങനെ നോട്ടുണ്ടാക്കുന്ന സമയത്താണ് WhatsApp ഇൽ ഇങ്ങനെ ന്യൂസ് വരുന്നത്, ഇങ്ങനെ നീന്താൻ പോയിട്ട് കുട്ടി മുങ്ങി മരിച്ചിട്ടുണ്ട്. അതിനേക്കാൾ സങ്കടം ആ മുങ്ങി മരിക്കുന്ന വീഡിയോ നമ്മൾ ഇന്നത്തെ ഈ എല്ലാ നാട്ടുവാർത്തകളിലൊക്കെ എന്ത് ചെയ്യും, ഈ CCTVയിൽ കുടുങ്ങിയൊക്കെ ഷെയർ ചെയ്യും. ആ ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോ ആ കുട്ടിയുടെ ഉമ്മ കാണാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, അല്ലാണ്ട് സങ്കടം. നിങ്ങൾ ചെറിയ മോൻ അല്ലെ? ചില ആൾക്കാർ മരണപ്പെടുമ്പോ നമ്മൾ തന്നെ ചോദിക്കാറുണ്ട്, എന്തിനെ ഇപ്പോ ആ ആളെപ്പോ മരിപ്പിച്ചെന്നൊക്കെ തോന്നാറുണ്ട് അല്ലേ? ആ കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊക്കെ മരിപ്പിച്ചാ പോരാന്നൊക്കെ തോന്നും. ഒരു പണ്ഡിതനും ഒരു ആ മനുഷ്യനിങ്ങനെ നടന്നു പോകുമ്പോ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ മരിച്ച വീട്ടിൽ നിന്ന് ഇങ്ങനെ കരച്ചിൽ കേൾക്കുകയാണ്. കരച്ചിലിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ കൂടുള്ള മനുഷ്യൻ ചോദിച്ചു, ദൈവം എന്തൊരു ക്രൂരനാണല്ലേ? അപ്പൊ പണ്ഡിതൻ ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്, ദൈവം എന്തൊരു ക്രൂരനാണെന്ന്? അപ്പൊ മനുഷ്യൻ പറയാണ്, ആ വീട്ടിലെ ഗ്രഹനാഥനാണല്ലോ മരണപ്പെട്ടു പോയിട്ടുള്ളത്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മരിപ്പിച്ചാ പോരായിരുന്നോ അള്ളാഹുവിനെന്ന് ചോദിച്ചപ്പോ ആ പണ്ഡിതൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഒരു മനുഷ്യന് എപ്പോഴാണ് അല്ലെ അവന്റെ അല്ലെ ആഗ്രഹങ്ങൾ തീരുക, ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിട്ട് മരിച്ചാ പോരെന്ന് ചോദിക്കുമ്പോ ചോദിക്കുന്നുണ്ട്, ആഗ്രഹങ്ങളൊക്കെ എപ്പോഴാ മനുഷ്യന് തീരുക? നമ്മളോട് ചോദിക്കാണ്, നമുക്ക് എന്താ ഏറ്റവും വലിയ ആഗ്രഹം ചോദിക്കാണ്. എന്താ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? ഒരാഗ്രഹം ഉണ്ടാവൂലേ, ഒന്നെങ്കിൽ വീട് വെക്കുക, കാറ് വാങ്ങാൻ. ഈ ആഗ്രഹം കഴിഞ്ഞാ പിന്നെ എന്റെ ആഗ്രഹം തീർന്നു എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട്? ഇല്ലല്ലോ. അടുത്ത ആഗ്രഹം വരൂലേ? അടുത്ത ആഗ്രഹം വരും. ഇങ്ങനെ മനുഷ്യൻ എപ്പോഴാണ് ആഗ്രഹങ്ങൾ തീരുക? ഒരിക്കലും തീരില്ല. തീർന്നിട്ട് ഈ ജീവിതത്തിന് കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ട് അള്ള നിശ്ചയിച്ചിട്ടുള്ള ഒരു സമയം ഉണ്ടാവും, ഒരു അവസരം ഉണ്ടാവും, ഒരു സംഗതി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ആ മനുഷ്യനെ കൊണ്ടുപോകും. ആ മനുഷ്യന് എത്ര ആയുസാ നമുക്ക് പറയാൻ പറ്റൂല. ചിലപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 18 വയസ്സിൽ ചിലപ്പം വാഹനത്തിന്റെ അടിയിൽ കുടുങ്ങിയിട്ട് ചിലപ്പോൾ മരണപ്പെട്ടു പോകും, ചിലപ്പോ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകും. ഞാൻ മരണത്തെക്കുറിച്ച് പറയുന്നത് ഏത് നിമിഷവും ഇവിടുന്ന് പോകാമെന്നതിനെ കുറിച്ചൊരു ബോധം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ജീവിക്കാനുള്ളൊരു ഊർജ്ജം നമുക്ക് ഉണ്ടാവുന്നത്. അങ്ങനെ മരിക്കുമ്പോ എന്റെ കയ്യിൽ എന്താണ് കൊണ്ടുപോകാനുള്ളത്? എന്റെ Instagram ഇലെ ഫോളോവേഴ്സിന് ഒന്നും ഗുണം ഉണ്ടാവില്ല. എനിക്ക് യൂട്യൂബിൽ കുറെ വ്യൂസ് ഉണ്ട്, കുറെ ഫ്രണ്ട്സ് ഉണ്ട്. ഇതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ മരണപ്പെട്ടു പോയാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് 2 ദിവസത്തിന്റെ അപ്പുറം എന്നെ ഓർക്കുക ഉണ്ടാവൂല. അന്നൊരു ദിവസം ഓർക്കും, ഓ നല്ലൊരു മനുഷ്യനെ ഇവിടെ ഉണ്ടായാ മതിന്. പിന്നെ ആ വീടുകൾ നേരത്തെ പറഞ്ഞതുപോലെ ആ മരണ വീടുകൾ വീണ്ടും ഉത്സവത്തിന്റെ വീടുകളായിട്ട് മാറും. നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ ഫോട്ടോ കാണുന്ന സമയത്ത് മാത്രം നമ്മളെ ഓർമ്മകളിലേക്ക് വരുന്ന മനുഷ്യനായിട്ട് നമ്മളെ ചുറ്റുമുള്ള ആളുകൾ മാറും. കാണുന്ന സമയത്താ ഉണ്ടായിരുന്നില്ലെന്ന് ഓർക്കല്ലാതെ ഒരു മനുഷ്യന്റെ മനസ്സിലും ചിലപ്പോൾ നമ്മൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. എങ്ങനത്തെ മനുഷ്യനാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഈ ദുനിയാവിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് പരലോകത്തെ കുറിച്ചൊന്നും ചിന്തിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യാത്ത മനുഷ്യനാണെങ്കിൽ, എന്നാ നന്മയിൽ മുന്നേറിയിട്ടുള്ള മനുഷ്യനാണെങ്കിൽ ചില ആളുകളെ കുറിച്ച് എപ്പോഴും ഓർമ്മ ഉണ്ടാവും. എപ്പോഴും നമ്മൾ പറയല്ലേ, അള്ളാന്റെ റസൂലിന്റെ മരണമാണ് മക്കയും മദീനയും കണ്ടതിൽ ഏറ്റവും വേദനയേറിയിട്ടുള്ള മരണം എന്ന് പറയുന്നത്.
കാരണം അതിശക്തനായിട്ടുള്ള ഉമർ ബിൻ ഖത്താബ് പോലും പറയാണ്, അള്ളാന്റെ റസൂൽ മരിച്ചു എന്ന് ആരാണോ പറയുന്നത് അവനെ ഞാൻ അറുക്കും, കൊല്ലുന്ന് പറയാണ്. കാരണം അള്ളാന്റെ റസൂൽ മരിച്ചു എന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. റസൂൽ മരിക്കൂലേ? റസൂൽ മരിക്കുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് അവിടെയുള്ള സ്വഹാബത്തിനൊക്കെ അറിയാം. പക്ഷേ ചില ആൾക്കാർ മരിച്ചു നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. നമ്മൾ ഇന്നലെയും കൂടി കണ്ടതാണല്ലോ, ഉണ്ടാവൂല, ആയിരിക്കൂല, വെറുതെ ഒന്നുകൂടി വായിച്ചു നോക്കുന്ന പോലെ ചില വാർത്തകൾ കേൾക്കുന്ന സമയത്ത് അല്ലേ? മരണം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണെങ്കിലും ആരോഗ്യമില്ലാത്ത മനുഷ്യനാണെങ്കിലും എപ്പോഴാ ഇവിടുന്ന് വിട പറഞ്ഞു പോവാന്നതിനെ കുറിച്ചൊരു ധാരണ, ഒരു ഉറപ്പ് നമുക്കുണ്ടാവില്ല. ഞാൻ പറഞ്ഞത് അതിനു മുമ്പ് നന്നാവാനുള്ള അവസരങ്ങൾ അള്ളങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരിക്കണം. ആരോഗ്യമുണ്ടാകുമ്പോ അല്ലേ, നന്നായിട്ട് സമയമുണ്ടാകുമ്പോ ആ സമയത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ആരോഗ്യമുണ്ടാകുമ്പോ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? സമ്പത്തുണ്ടാകുമ്പോ സമ്പത്തിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? എല്ലാ അനുഗ്രഹങ്ങളും ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ആ അനുഗ്രഹങ്ങൾ ഉണ്ടാകും, ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? നമ്മളിങ്ങനെ എപ്പോഴും ആലോചിക്കാൻ എന്താ അറിയോ, ഇല്ലാത്തത് കിട്ടിയില്ലെങ്കിൽ നന്നാവേന്നല്ലേ? അങ്ങനെ ചിന്തിക്കാം. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ദാനം കൊടുക്കേനി. ഉള്ള പൈസ 5 റുപ്യ കൊടുക്കുന്നുണ്ടോ ഇല്ലേ? ഉള്ള 100 റുപ്യയിൽ നിന്ന് 10 റുപ്യ കൊടുക്കുന്നുണ്ടോ? ഒരു 1000 റുപ്യ ഉണ്ടെങ്കിൽ 100 റുപ്യ കൊടുക്കേന്നുള്ളതിൽ അർത്ഥമില്ല. നമുക്ക് എന്താണോ ഉള്ളത് അത് ചെലവാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിന് എന്തു വേണം? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് പറ്റണം. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന ഹൃദയങ്ങൾ നമുക്കുണ്ടാവണം. ഒരു മനുഷ്യൻ പറഞ്ഞു, എന്നെ എന്റെ റബ്ബ് ഓർക്കുന്നത് എപ്പോഴാന്ന് എനിക്കറിയാം. അപ്പൊ അവിടെയുള്ള ആള് ചോദിച്ചു, അതെങ്ങനെയാണ് അള്ളാഹു താങ്കൾ എപ്പോഴാണ് ഓർക്കുന്നത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുക ചോദിച്ചു. അപ്പൊ ആ മനുഷ്യൻ പറയാണ്, ഞാൻ എപ്പോഴൊക്കെ അള്ളാഹുവിനെ ഓർക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ അള്ളാഹ് എന്നെ കുറിച്ച് ഓർക്കുന്നവനായിരിക്കും. ഇത് ഖുർആൻ പറഞ്ഞതാ. എന്താ പറഞ്ഞത്? ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഓർക്കുട്ടോന്ന. അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കൊരു സ്ഥാനമുണ്ടാകുന്നത് നമ്മുടെ നമ്മുടെ മനസ്സിന്റെ ഉള്ളില് അള്ളാഹ്ക്കൊരു സ്ഥാനം ഉണ്ടാകുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും അള്ളാഹുവിനെ കാണുന്നത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചോദിക്കാനുള്ള ഒരു ശക്തിയായിട്ടാണ്. ശരിയല്ലേ? നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ, ഒരു അപകടമുണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മാത്രം അള്ളാഹിനെ വിളിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്തുകൊണ്ടാണ് സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹിനോട് കുറേ നേരം മിണ്ടി പറഞ്ഞിരിക്കാൻ നമുക്ക് പറ്റാത്തത്? സന്തോഷങ്ങൾ അള്ളാഹിനോട് പങ്കുവെക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട്? ശരിക്ക് സമ്മാനം എന്ന് പറയുന്ന പദത്തിന് പ്രസന്റ് എന്നുള്ള അർത്ഥമുണ്ട്. പ്രസൻസ് അല്ലെ? പ്രസൻസ് എന്നുള്ള അർത്ഥമുണ്ട് സമ്മാനം എന്ന് പറയുന്നത്. അതെന്നാണ് സാന്നിധ്യം എന്ന് പറയുന്നതിന് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കാം. പ്രസൻസ് എന്ന് പറഞ്ഞാൽ സമ്മാനം എന്ന് അർത്ഥമുണ്ട്, സാന്നിധ്യം എന്ന് അർത്ഥമുണ്ട് അല്ലെ? പ്രസന്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഹാജർ എടുക്കുക എന്നൊക്കെ കേട്ടില്ല നിങ്ങൾ? ഇതെന്തുകൊണ്ടാണ് രണ്ടും ഒരേപോലെ എന്നുള്ളത് ഒരു ഇംഗ്ലീഷുകാരങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, സമ്മാനം എന്ന് പറയുന്ന ഒന്ന് ഏറ്റവും വേണ്ടപ്പെട്ട മനുഷ്യന്റെ ഉള്ളിൽ എപ്പോഴും സാന്നിധ്യമായിട്ടുള്ളത് കൊണ്ടാണ് അതിനെന്ത് ചെയ്യുന്നത്, പ്രസന്റ് എന്ന് പറയുന്നത്. ഞാൻ പറയില്ല, നമ്മളിപ്പോ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് ഡിഫറെന്റ് ആയിരിക്കും.
അല്ലേ? നമ്മൾ ചില വീട്ടുകൂടലിനൊക്കെ പോകുമ്പോ ആ ആള് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാ, ഇതൊന്നും കൊടുത്താ പോരാന്ന് പറയാറുണ്ട് പലപ്പോഴും അല്ലേ? ഇന്ന തന്നെ കൊടുക്കണം, ആ ആൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്. അങ്ങനെ ആ ഒരു ബന്ധത്തിന്റെ തീവ്രതക്കനുസരിച്ച് ഗിഫ്റ്റിന്റെ വാല്യൂസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹ് നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്, ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അതിൽ നമ്മുടെ ജീവൻ എന്ന് പറയുന്ന ഒന്ന് മാത്രം എടുത്തു നോക്ക് നിങ്ങൾ. നമ്മുടെ ജീവനെ കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിച്ചു? നമുക്ക് സമാധാനം കിട്ടാൻ നമ്മളെ ജീവനെ കുറിച്ച് മാത്രം ചിന്തിക്കണം. നമ്മൾ നടക്കുന്നതിനെ കുറിച്ച്, ഇരിക്കുന്നതിനെ കുറിച്ച്, കിടക്കുന്നതിനെ കുറിച്ചൊക്കെ. ഒരിക്കല് ഇതേപോലത്തെ ഒരു അല്ലേ വലിയൊരു എന്താ പറയാ ഓഡിറ്റോറിയം, അല്ലെങ്കിൽ എങ്ങനത്തെ പറയാ ഒരു ഓഡിറ്റോറിയം പോലെയുള്ള ഒരു സംഗതിയിലേക്ക് കുറെ ആളുകൾ, ഇതേപോലത്തെ കുറെ ആളുകളെ വിളിച്ചു കൂട്ടണം. ഒരു മനുഷ്യൻ ഒരു സംഗതി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്, ഒരു വീഡിയോ കാണിച്ചു തരാന്ന് പറഞ്ഞ് വിളിക്കുന്നു. ആ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഒരു ഡെമോ വീഡിയോ ആയിട്ട് 8 സെക്കൻഡിന്റെ ഒരു വീഡിയോ ഇട്ടു. അപ്പൊ ആളുകൾ അതൊക്കെ കണ്ടു, നല്ല രസമുള്ള വീഡിയോ. അതേ വീഡിയോ തന്നെ വീണ്ടും ഇട്ടു. അപ്പോഴും കുഴപ്പമില്ല, വീണ്ടും കണ്ടു, അടുത്ത് തുടങ്ങാൻ കുറച്ചുകൂടി സമയം എടുക്കല്ലോ വിചാരിച്ചിട്ട് ഇട്ടതാണ്. അങ്ങനെ 8 പ്രാവശ്യം വീണ്ടും ഒരേ 8 സെക്കൻഡിന്റെ വീഡിയോ തന്നെ ഇട്ടു. സ്വാഭാവികമായിട്ട് ആളുകൾക്ക് എന്താവാൻ തുടങ്ങി? ദേഷ്യം വരാൻ തുടങ്ങി. കാരണം ഒരേ വീഡിയോ തന്നെ വീണ്ടും വീണ്ടും കാണാൻ ദേഷ്യം ഇങ്ങനെ വന്ന് വീണ്ടും ഇങ്ങനെ പറഞ്ഞിങ്ങനെ ദേഷ്യം പിടിച്ചിങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചീത്ത വിളിക്കുന്ന സമയത്ത് 9ാമത്തെ പ്രാവശ്യം അതേ വീഡിയോ തന്നെ ഇട്ടു. അപ്പൊ ആ സ്ഥലം ഒന്നായിട്ട് എന്താവാണ്, ഒരു പ്രശ്ന കലുഷിതമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെയാണ് ഒരു വീഡിയോ ഇങ്ങനെ വരികയാണ്, വീൽ ചെയറിൽ ഇങ്ങനെ ഇരുന്നിങ്ങനെ സഞ്ചരിക്കുന്ന മനുഷ്യന്, കിടപ്പിലായിട്ടുള്ള ഒരുപാട് ആളുകൾ, അതേപോലെ തന്നെ രോഗം ബാധിച്ച് കണ്ണു കാണാത്ത അങ്ങനത്തെ കുറെ ആളുകളുടെ ചിത്രം, അങ്ങനത്തെ ഒരു ഡോക്യുമെന്ററി ഇങ്ങനെ ഇട്ടപ്പോ കുറെ ആളുകൾ ശ്രദ്ധിച്ചോണ്ട് നിൽക്കണം. എന്നിട്ട് ആ വീഡിയോന്റെ അവസാനം ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരേ കാഴ്ച തന്നെ 8ഉം 9ഉം പ്രാവശ്യം കണ്ടപ്പോ മടുപ്പ് തോന്നിയില്ലേ? നിങ്ങൾക്ക് ദേഷ്യം വന്നൂലേ? നിങ്ങൾക്ക് എന്തൊക്കെയോ പറയാൻ തോന്നിയില്ലേ? നിങ്ങൾ ഇവരെ കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? 10ഉം 15ഉം വർഷം ഒരേ കിടക്കയിൽ തന്നെ കിടപ്പിലായിട്ടുള്ള മനുഷ്യന് മേപ്പോട്ട് മാത്രം നോക്കി അതുമാത്രമാണ് ലോകമെന്ന് വിചാരിച്ച് നിൽക്കുന്ന മനുഷ്യര്, വീൽ ചെയറിൽ എന്നും ഒരേ ഇരിപ്പിലെങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് അങ്ങനെ പ്രയാസങ്ങൾ, കണ്ണു കാണാതെ, നിറങ്ങളറിയാതെ, ഉമ്മയെ കാണാതെ, ഉപ്പയെ കാണാതെ, പ്രപഞ്ചത്തിന്റെ വൈവിധ്യങ്ങളെ കാണാതെ, കാഴ്ചയില്ലാത്ത ഒരുപാട് മനുഷ്യർ, ഇവിടുത്തെ ശബ്ദങ്ങൾ കേൾക്കാത്ത ഒരുപാട് മനുഷ്യർ, അങ്ങനെ ഒരുപാട് പ്രയാസപ്പെടുന്ന മനുഷ്യരുടെ മുമ്പിലേക്ക് ഇങ്ങനെ അവരുടെ ചിത്രം കണ്ടിട്ട് പറയാണ്, നിങ്ങൾക്ക് ഈ ചെറിയൊരു കാര്യം വീണ്ടും വീണ്ടും കാണുമ്പോൾ പ്രയാസമായില്ലേ? നമുക്കുള്ള ഏറ്റവും വലിയ പ്രയാസം എന്തായിരിക്കും? പഠിച്ചോനെ, ഒരു സാമ്പത്തിക പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മൾ തീർന്നു. ചെറിയൊരു പ്രയാസം വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഡൗൺ ആയി പോവാണ്. അള്ളാഹ് നമുക്ക് നൽകിയിട്ടുള്ള സമ്മാനം എന്ന് പറയുന്നത് ജീവിക്കാനുള്ള അത്രയും സുന്ദരമായിട്ടൊരു അവസരം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും അള്ളാഹു നന്ദി കാണിക്കുന്നുണ്ടോ ഇല്ലേ? ചിന്തിച്ചു നോക്കണം. നമ്മളെ കാഴ്ച, കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയെ കുറിച്ച് ചിന്തിച്ചു നോക്കണം.
കേൾക്കുന്നത്. കേൾക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാ. കേൾക്കാൻ പറ്റാതെ ചെവിയിൽ ഇങ്ങനെ ഈ ഉപകരണം വെച്ച് പോകുന്ന ഒരുപാട് ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടികളെ നിങ്ങൾ കാണണം. അതേപോലെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്. മക്കളെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. സുബ്ഹാനല്ലാഹ്, നമ്മൾ എത്ര അനുഗ്രഹീതരാരും. പക്ഷെ നമുക്ക് അള്ളാഹിനെ ഓർക്കാൻ സമയമല്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ദിക്റ് ചൊല്ലാൻ നമുക്ക് എത്ര നേരം ഉണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു സിനിമ കാണാൻ 3 മണിക്കൂർ ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്ന നമ്മള് നമസ്കാര ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ദിക്റ് ചൊല്ലലുണ്ടോ ഇല്ലേ? നിസ്കരിച്ച് കഴിഞ്ഞാലല്ലോ കേട്ടോ. നിസ്കാരത്തിന്റെ ശേഷവും വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ സുബ്ഹാനല്ലാഹ് ചൊല്ലാറുണ്ടോ? ഓരോ പാട്ടുകൾ ഇൻസ്റ്റയിലെ റീൽ ഇങ്ങനെ തോണ്ടി തോണ്ടി പോകുമ്പോ നാവിൻ തുമ്പിൽ വരുന്ന ഓരോ പാട്ടുകൾ ഉണ്ടാവും. ആ പാട്ടുകൾ ഇങ്ങനെ പാടുന്നതിന്റെ അപ്പുറത്തേക്ക് ഏതെങ്കിലും ആയത്തുകൾ നാവിൻ തുമ്പിൽ അറിയാതെയെങ്കിലും വന്നു പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹുമായി ബന്ധപ്പെടാൻ പറ്റുന്ന അവസരങ്ങളെയും വാക്കുകളെയും ആശയങ്ങളെയും നമ്മുടെ മനസ്സിൽ കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ സമാധാനവും സുഖവും ഉണ്ടാവുക? നമ്മളിപ്പോഴും ദുനിയാവിന്റെ ആനന്ദങ്ങളിൽ, ആർഭാടങ്ങളിൽ, അതേപോലെ തന്നെ ആഘോഷങ്ങളിൽ ഇങ്ങനെ മതിമറന്നു പോകുമ്പോ ഒരു പ്രയാസം വരുമ്പോഴത്തേക്ക് പടച്ചോനെ എന്നെ തന്നെ എന്തിനാ ഈ പ്രയാസപ്പെടുത്തുന്നത്, എനിക്ക് തന്നെയാണല്ലോ എപ്പോഴും ഈ വേദനയും പ്രയാസം എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടുക. അതിന്റെ അപ്പുറത്തേക്ക് അള്ള നൽകിയിട്ടുള്ള സന്തോഷങ്ങളെയും അനുഗ്രഹങ്ങളെയും ഓർക്കാൻ പറ്റണം. നമ്മൾ നടക്കാൻ പറ്റി ഇരിക്കാൻ പറ്റുന്ന സംഭവം നമുക്ക് അറിയായിട്ടാ. നമുക്കൊരു ഊരവേദന ഉണ്ടാകുമ്പോ നമുക്ക് തോന്നാണ് ഭയങ്കര വേദന നമുക്ക് തോന്നാ. ഈ ഊരമല കൈവെക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ട്, കാലുകൊണ്ട് നടക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ട്. ഒരു ഉമ്മ പറഞ്ഞത്, എന്റെ മകളുടെ കണ്ണൊന്ന് അടഞ്ഞു കണ്ടാ മതി, അതാ എനിക്ക് ഏറ്റവും സന്തോഷം. അതായത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണിമ്മില്ലേ, കണ്ണിങ്ങനെ ചിമ്മുന്നുണ്ടല്ലോ. ഈ ചിമ്മ എന്ന് പറയുന്ന ഒരു സംഗതി അള്ളാന്റെ വലിയൊരു അനുഗ്രഹ. ഈ കണ്ണിടക്കിടക്കൊന്ന് ചിമ്മി കണ്ടാ മതി എന്ന് പറഞ്ഞ ഉമ്മയുണ്ട്. നമ്മളെപ്പോഴെങ്കിലും ഈ കണ്ണ് ചിമ്മുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. സുബ്ഹാനല്ലാഹ്. നമ്മൾ നടക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? നമ്മളെ വിരലെ ഫിംഗർ പ്രിന്റുകൾ വരെയല്ലേ എല്ലായിടത്തും വ്യത്യസ്തമാണ്. ഇത്രയും സുന്ദരമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്രിയേറ്ററാണ് അള്ളാഹു എന്ന് പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? സൂര്യനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പ്രപഞ്ചത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കാലാവസ്ഥയെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് പ്രപഞ്ചത്തിന്റെ വൈവിധ്യങ്ങളെയും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെയും ചിന്തിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇരുന്നു കൊണ്ടും നടന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഒക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്ന ആളുകളാ. അവർ പറയുന്ന റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പടച്ചോ, നീ വെറുതെ ഒന്നും സൃഷ്ടിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണേന്ന്. നമ്മളൊരു 5 മിനിറ്റോ 10 മിനിറ്റോ ഇരുന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഏതെങ്കിലും ഒരു അനുഗ്രഹത്തെ ആലോചിച്ചിട്ടുണ്ട്? ഉള്ള പോലെ പറഞ്ഞാൽ മതി. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, കണ്ണ് പടച്ചോ സുബ്ഹാനല്ലാഹ്, എന്തല്ലേ കണ്ണിന്റെ ഒക്കെ ഒരു ഗെറ്റപ്പ്, അതിങ്ങനെ ഒരു സ്ഥാനം നോക്കുന്നത്, അതെങ്ങനെ കാണുന്നത്, കണ്ടതെങ്ങനെയാണ് മൈൻഡിലൊക്കെ പതിയുന്നത്, അതിന്റെ നിറങ്ങൾ എങ്ങനെ കാണുന്നത്, ഇങ്ങനെ ചിന്തിച്ചു.
നമ്മൾ ചിന്തിച്ചല്ലോ, നമ്മൾ കണ്ണിന്റെ ഇവിടെ ഒരു മറക് വരുമ്പോൾ, ഒരു കുരു വരുമ്പോഴത്തേക്ക് അതാ ഏറ്റവും വലിയ പ്രശ്നം. പടച്ചോനെ, ഇനിയിപ്പോ എങ്ങനെ കല്യാണത്തിന് പോവാ? നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കാം. ഒരു ഫോട്ടോക്കൊപ്പം എങ്ങനെ ഇപ്പൊ പോസ് ചെയ്യാ? എന്നാ കണ്ണിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഓരോ അവയവങ്ങൾ വേണ്ട. പ്രപഞ്ചം ഒരു ചെടി വളരുന്നത് വലിയ അത്ഭുത. നിങ്ങൾ ആലോചിച്ച്, ഒരു മഴ പെയ്യുന്ന സമയത്ത്, ആ മഴ പെയ്യുന്ന സമയത്ത് മഴക്കാലമാകുമ്പോ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ചെടികൾ ഇങ്ങനെ മുളച്ചു വരുന്നത് കണ്ടു. ആരാ അവിടെ വിത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു മരത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മരം ഓരോ കാലത്തിലെ ഇല കൊഴിഞ്ഞ് ആ മരം മൊട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു ചെറിയൊരു മഴ കിട്ടുമ്പോഴത്തേക്ക് അതിൽ നിന്ന് തളിരിലകൾ ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കായകൾ ഉണ്ടാകില്ലേ, കായകൾ ഉണ്ടാകുന്നു, കായ്കനികൾ ഉണ്ടാകുന്നു. സുബ്ഹാനല്ലാഹ്, നമ്മൾ പോലും അറിയാതെ അള്ളാന്റെ വലിയ അനുഗ്രഹം ഉണ്ടാവും. ഞാൻ പറഞ്ഞത് അങ്ങനെ അനുഗ്രഹങ്ങളെ കാണുമ്പോ നമ്മുടെ മനസ്സിൽ നിന്ന് അറിയാതെ വന്നു പോകുന്ന വാക്കുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. അത് പറയുമ്പോ മനസ്സിന് കിട്ടുന്ന ഒരു സുഖമുണ്ട്. അതാ ഈ സമാധാനം, സന്തോഷം എന്ന് പറയുന്നത്. ഇത് പടച്ചോൻ കൂടെ ഉണ്ട് എന്നുള്ള വല്ലാത്തൊരു ഫീലാ. എന്റെ റബ്ബ് എനിക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഓടി നടക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഓടാൻ പറ്റിയിട്ടില്ല എങ്കിൽ, പടച്ചവൻ പറഞ്ഞതുപോലെ ജീവിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരലോകത്ത് നമുക്ക് വേണ്ടിയിട്ട് ഓടാൻ ഒരു മനുഷ്യനുണ്ടാവില്ല. നമുക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ ഒരു മനുഷ്യനുണ്ടാവില്ല. അത് മരണസമയത്ത് തന്നെ പറഞ്ഞിട്ടോ, മരണസമയത്ത് തന്നെ ഒരാളുണ്ടാവില്ല എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് അള്ള കൊണ്ടുപോവുക. സൂറത്തുൽ ഖിയാമ പരിശോധിച്ച് നോക്കിയാൽ അവിടെ കാണാൻ പറ്റും. വഖീല മൻ റാഖ്, ഭയങ്കര ചോദ്യം അത്. നിങ്ങളായത്തെ ഖിയാമയിലെ ആ അവസാനത്തെ ഭാഗം നല്ല അർത്ഥമൊക്കെ വെച്ച് നിങ്ങൾ ഒന്ന് ടൈം എടുത്ത് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് അതിന്റെ മലയാള അർത്ഥം വരുന്ന ഓഡിയോ നിങ്ങൾ കേട്ടു നോക്കിയാൽ മനസ്സിങ്ങനെ കുലുങ്ങും. അതിൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്, വഖീല മൻ റാഖ്, ആരുണ്ട് നിനക്ക് വേണ്ടി മന്ത്രിക്കാൻ? ഭയങ്കര ചോദ്യ. നമ്മളിവിടെ ഒരു പ്രയാസം ഉണ്ടായാലും മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഉമ്മ നിലക്ക് ഞാൻ പോവും, എന്റെ കുട്ടിക്ക് എന്താ പറ്റി, ആരാ ചെയ്തത്, ഓനൊന്ന് കാണണല്ലോ എന്നൊക്കെ പറയും. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ അടി ഉണ്ടാക്കാനൊക്കെ എല്ലാത്തിനും പോവും അല്ലേ? നമ്മളെ ഫ്രണ്ടിന് വേണ്ടിയിട്ട്, നമ്മളെ സുഹൃത്തിന് വേണ്ടി, ബന്ധുവിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചാടിക്കേറി എല്ലാത്തിനും പോവും. നമ്മളെ ഭാഗത്താണ് തെറ്റെങ്കിലും നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും? നമ്മളെ ന്യായീകരിക്കാനുള്ള ആൾക്കാരെയും കൂട്ടിയിട്ടാ പോവാ. ഖുർആൻ ചോദിക്കാണ്, വഖീല മൻ റാഖ്, ആരുണ്ട് നിനക്ക് മന്ത്രിക്കാൻ? മരിക്കാൻ പോവാ, രക്ഷപ്പെടുത്താനുള്ളവരൊക്കെ വിളിച്ചോ, കൂട്ടുകാരെ വിളിച്ചോ, പൈസ ഉണ്ടെങ്കിൽ അധികാരം ഉണ്ടെങ്കിൽ എല്ലാരും വിളിച്ചോ, കുഴപ്പമില്ല, ഒരാളും ഒഴിവാക്കണ്ട, എല്ലാരും വിളിക്കാൻ പറ്റുന്നവരൊക്കെ വിളിച്ചോ. വഖീല മൻ റാഖ്, നിനക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറയാൻ, മന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആരാ ഉള്ളത്? ആരുമില്ലല്ലോ. ഞാനിങ്ങനെ മരിക്കാൻ കിടക്കുമ്പോ എന്റെ ചുറ്റുപാട് എന്റെ ഉമ്മയുണ്ടാവും, ഉപ്പയുണ്ടാവും, ബന്ധുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും. എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരിങ്ങനെ സങ്കടപ്പെട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കാന്നല്ലാതെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ടൈറ്റാക്കി പിടിച്ച് പടച്ചോനെ കൊണ്ടുപോവല്ലേ എന്ന് ഒരു മനുഷ്യനും പറയൂല. ഒരു മനുഷ്യനും പറയൂ? ഒരാളും പറയൂല. മരിക്കാനായിട്ടുണ്ട്, കുറച്ച് വെള്ളം കൊടുത്തോട്ടോ, അതാ പറയാ. ഇനി പോവാൻ പോവാണ്, എന്തെങ്കിലും അവസാനത്തെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടുമ്മ ഉപ്പാ, ഇങ്ങനെ പറയാന്നല്ലാതെ പിടിച്ചു വെക്കാൻ ഒരു മനുഷ്യന് പറ്റൂല. അതുകൊണ്ട് വഖീല മൻ റാഖ് ളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി കടങ്കാല് കടങ്കാല് ഇങ്ങനെ കൂട്ടിപ്പടയുന്ന സമയത്ത്, മരണം ഉറപ്പാവുന്ന സമയത്തുണ്ടല്ലോ, നിന്നെ രക്ഷപ്പെടുത്തുവാൻ ഒരു മനുഷ്യനും സാധ്യമാകാത്തൊരവസ്ഥ വരാനുണ്ട്. ഞാൻ പറഞ്ഞത്, അള്ളാഹ്ക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു മനുഷ്യന് മരിക്കാൻ നേരത്ത് പേടിയൊന്നും ഉണ്ടാവില്ല. നമുക്കിങ്ങനെ ഏറെക്കുറെ ഒക്കെ റെഡി ആയിരിക്കും, പടച്ചോനെ കുഴപ്പമൊന്നുമില്ല, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ മരിക്കാൻ നേരത്തുണ്ട് ഭയങ്കര ബേജാറായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ അല്ലെ, നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ആരാധനകൾ, നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള വാക്കുകൾ, ദേഷ്യം പിടിച്ചുള്ള സന്ദർഭങ്ങൾ, ഉമ്മയും ഉപ്പയും കാണാതെ ചെയ്തു കൂട്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മരണത്തിന്റെ ബോഡി ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ഈ സങ്കടങ്ങളും കൂടി പേറിയിട്ട് പോണ്ടി വരും. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹ്ക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു മനുഷ്യന് എപ്പോഴും റെഡി ആയിരിക്കും. ഇപ്പൊ മരിക്കാം, കുഴപ്പമില്ല, റെഡിയാണ്. കാരണം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ബോധം ഉണ്ടാവും. അതാ നേരത്തെ പറഞ്ഞല്ലേ, അള്ളാന്റെ അനുഗ്രഹങ്ങളെ ഓർക്കുന്ന മനുഷ്യനാണ്. അപ്പൊ നമുക്ക് നേരത്തെ പോലെ പ്രയാസങ്ങളെ മാറ്റിത്തരും അള്ളാഹ്, സങ്കടങ്ങളെ മാറ്റിത്തരും. ഇനി ഇല്ലേ എന്റെ ഭാഗം അവസാനിപ്പിക്കാൻ, നമുക്ക് എന്തുകൊണ്ടാരോ ഈ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹ് വിശ്വസിക്കുമ്പോൾ ഈ സമാധാനവും സന്തോഷമൊക്കെ കിട്ടാത്തത് എന്തുകൊണ്ടാ? അതിലൊരു ഉറപ്പില്ല, യഖീനില്ല. ഒരു ഉറപ്പ് വേണം, പടച്ചോൻ കൂടുണ്ട് എന്നുള്ള ഉറപ്പ് വേണം. നമ്മുടെ പ്രാർത്ഥന എടുത്തു നോക്കിയാല്, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് ആ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടണമെന്നാണ്. ശരിയല്ലേ? പെട്ടെന്ന് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വേറെ ശക്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും അതേപോലെ തന്നെ വേറെ അല്ലെ ആളുകളെടുത്ത് പോകുന്നു പോയി പോകുന്നതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് എവിടുന്നാണോ ഉത്തരം കിട്ടുക അവിടേക്ക് നമ്മൾ പോയി പോവാണ്, അറിയാതെ പോയി പോകും, വീണു പോകും. കാരണം നേരത്തെ പറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന ഒരു സംഗതി എവിടുന്ന് കിട്ടണം, ഇവിടുന്ന് കിട്ടണം എന്നൊരു ബോധമാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ ശൈലി മാറണം. നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് പ്രതീക്ഷ വേണം. ഖുർആനെ നേരത്തെ പോലെ ദൈവീക സ്മരണ നിലനിർത്തുമ്പോൾ സമാധാന പ്രാർത്ഥനയും നമസ്കാരവും മാത്രം കൃത്യമാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ പ്രവാചകന്മാരായിരിക്കും. പ്രവാചകന്മാർ അത്ര പരീക്ഷണമൊന്നും അള്ളാന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഉണ്ടോ? ഇബ്രാഹിം നബിനെ എടുത്ത് നോക്കി നിങ്ങൾ. വേണ്ട, നൂഹ് നബി ഇങ്ങനെ പോകുന്ന നോക്കി. നൂഹ് നബിനെ മുതൽ മാത്രം പരിശോധിച്ച് നോക്കിയാൽ തന്നെ നൂഹ് നബിക്ക് കിട്ടില്ല 950 വർഷം പ്രബോധനം ചെയ്തിട്ട് ആകെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് നൂഹ് നബിയുടെ കപ്പലിൽ കയറിയെന്ന. അതായത് നേരത്തെ പറഞ്ഞ പോലെ ആടും സിംഹവും പൂച്ചയില്ലേ അങ്ങനത്തെ ജീവജാലങ്ങളും ഒക്കെ കൂട്ടിയിട്ട് 80 ആളുള്ള കപ്പലിൽ എന്ന ചരിത്രകാരന്മാർ പറയുന്നത്. മനുഷ്യന്മാർ എത്ര ഉണ്ടാവുള്ളൂ? കുറച്ചേ ഉണ്ടാവുള്ളൂ. മകനെ വിശ്വസിക്കല്ലേ, വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. അതേപോലെ തന്നെ ഭാര്യയെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഒക്കെ പരീക്ഷണങ്ങളാണ്. ഇനി അങ്ങനെ മൂസാ നബിന്റെതും അതേപോലെ മുഹമ്മദ് നബിന്റെ ഒക്കെ എടുത്ത് മുഹമ്മദ് നബിന്റെ ഒക്കെ നിങ്ങൾ ചെറുപ്പത്തിലെ ഉപ്പനെ കാണാതെ എന്ത് ചെയ്യാണ്? ജീവിക്കാൻ. 6-ാമത്തെ വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു പോവാണ്. പിന്നെയോ 40-ാം വയസ്സാകുന്ന സമയത്ത് തന്നെ ഏറ്റവും വലിയ പ്രബോധനം എന്ന് പറയുന്ന ഉത്തരവാദിത്വം ഒറ്റക്കിലെ ചെയ്യാൻ വേണ്ടി പോവാണ്. ആരുടെ മുമ്പിലാ പ്രബോധനം ചെയ്യേണ്ടത്? അവിടെയുള്ള പ്രമാണിമാരായ പ്രമുഖരായിട്ടുള്ള ആളുകളുടെ മുമ്പിലേക്ക് ദീനിലേക്ക് ക്ഷണിക്കണം. അവിടെ ഉണ്ടായിരുന്ന ഒരു വിശ്വാസത്തെ അതല്ല ശരി, ഇതാണ് ശരി എന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. മരണം വരെ സംഭവിക്കാന്ന് ഉറപ്പാ. അതുകൊണ്ടാണ് പിന്നെ ബാക്കോട്ട് പോയപ്പോ അല്ലേ ഒന്നിങ്ങനെ തണുത്തുന്നപ്പോഴാണ് യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ. വെറുതെ ഇങ്ങനെ കിടക്കുകയാണോ? എണീറ്റ് പോയിട്ട് പ്രബോധനം ചെയ്യുന്നില്ലേ? ഒരു മടി വന്ന സമയത്ത്, തുടക്കകാലത്ത് മടി വന്നപ്പോ അള്ളാഹ് എണീപ്പിച്ചു വിടുകയാണ്. ഇങ്ങനെ പരീക്ഷണം വന്നിട്ടുണ്ടോ? നാട് വിട്ടു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയില്ലേ? ഹിജ്റ പോയി നാട് വിട്ടു പോകേണ്ട അവസ്ഥ നമുക്കുണ്ടോ? നമ്മളിങ്ങനെ വീട് മാറി പോവാന്നല്ലാതെ നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളി എന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്ന സമയത്ത് നമ്മൾ ഇറങ്ങില്ലേ എല്ലാവരും അല്ലേ? NRC ഒക്കെ വന്ന സമയത്ത് നമ്മൾ ഇറങ്ങി. ഒന്ന് പോണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്തു? വികാരം വന്നു അല്ലേ? ഇവിടെ ഒരു കാരണവും ഇല്ലാതെ അള്ളാന്റെ റസൂല് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവാണ്. എന്താണോ കൈ കിട്ടിയത് അത് മാത്രം എടുത്തിട്ടാ പോണത്. ഇങ്ങനെ ഒരു പരീക്ഷ നമുക്ക് വന്നിണോ? വന്നില്ല. നേരത്തെ നമുക്ക് പറഞ്ഞതുപോലെ കാലും അല്ലെ മേലൊക്കെ ഉപദ്രവം അല്ലെ, കല്ലേറുകൾ സഹിച്ചിട്ടുള്ള പ്രവാചകൻ, ഒട്ടകത്തിന്റെ കൊടൽമാല പിന്നിലിട്ടില്ലേ, അതേപോലെ തന്നെ തലക്ക് അടിയേറ്റുള്ള പ്രവാചകൻ, അങ്ങനെ ശാരീരികമായും മാനസികമായിട്ടും ഒക്കെ പീഡിപ്പിക്കപ്പെട്ട പ്രവാചകൻ. ഖന്ദഖ് യുദ്ധത്തില് ഒരു സ്വഹാബി ഓടി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പ്രവാചകരെ വിശക്കുന്നുണ്ട്, അങ്ങേയറ്റത്തെ വിശപ്പുണ്ട്. നോക്ക് നിങ്ങൾ, കല്ലിനെ പൊന്തിച്ചിട്ട് കാണിച്ചു, കല്ല് വെച്ച് കെട്ടിയിട്ട് പ്രവാചകൻ എന്ന് പറയുമ്പോ തിരിച്ചല്ലാന്റെ റസൂല് തന്റെ കുപ്പായം പൊന്തിച്ച് കാണിച്ചു കൊടുക്കാണ്, നീ ഒരു കല്ലല്ലേ വെച്ച് കെട്ടിയിട്ടുള്ളൂ, ഞാൻ എന്തായിട്ടുണ്ട്, രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. കാരണം ഞാനും പട്ടിണിയാണ്. അള്ളാന്റെ റസൂല് പട്ടിണി എടുക്കാൻ പറ്റുമോ? അള്ളാന്റെ റസൂലിനെ പട്ടിണി കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട് അള്ളാഹു. നമുക്കുണ്ടോ? നമ്മൾ എത്ര നേരം ഭക്ഷണം കഴിക്കുക? നമുക്കിങ്ങനെ അനുഗ്രഹ. ഞാൻ പറഞ്ഞതിനറിയോ, ഈ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടും ഒരു ശുക്ർ കാണിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അള്ളാഹ് ആദ്യം പിടിക്കാൻ നമ്മളാണ്. കാരണം മറ്റേത് നമുക്ക് താരതമ്യം ചെയ്യാം. അള്ളാഹ് പറയുക, ഓൽക്കും ഇങ്ങനത്തെ അനുഗ്രഹമൊന്നും കിട്ടിയില്ല, എന്നിട്ടും ഇങ്ങനെ ചെയ്യുന്നവരാ. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും ഇന്നത്തെ കാലത്തുണ്ട്, ഒന്നുമില്ലാത്തില്ല. കുറച്ചുകൂടി പ്രായം ചെന്ന ആളുകളുണ്ട് അല്ലെ? ഈ പ്രായം ചെന്ന ആളുകൾക്കറിയാം ഭക്ഷണത്തിന്റെ പ്രയാസവും യാത്ര നടന്ന പ്രയാസങ്ങളൊക്കെ അറിയാം. ഇന്നത്തെ ജനറേഷൻ എന്ത് ചെയ്യണ്ട, ഒരു പ്രയാസമില്ല, ഒരു പ്രയാസമില്ല, സുഖാണ്. എന്തിനേറെ പറയുന്നു, വിശന്നാല് നമുക്ക് ഫുഡ് വരെ ഓർഡർ ചെയ്താൽ വീട്ടിൽ വരെ എത്തും അല്ലേ? അതിനെക്കാട്ടും വലുത് എന്താ ഉള്ളത്? അങ്ങനെ അനുഗ്രഹങ്ങളുള്ള ലോകത്ത് അള്ളാനെ ഓർക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ അപകടം എന്താ ഉള്ളത്? നമ്മൾ എത്ര ആളുകൾക്ക് സമയം കൊടുത്തിട്ട് എന്താ കാര്യം? എത്ര എത്ര ആളുകളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ചിട്ട് എന്താ കാര്യം? നമ്മുടെ ജീവിതത്തില് നേരത്തെ പറഞ്ഞതുപോലെ ആരാധനയിൽ സൂക്ഷ്മതയില്ല. ഒരു 10 മിനിറ്റ് ഇരുന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്നില്ല.
ദിക്റുകൾ ചൊല്ലാൻ പറ്റുന്നില്ല, തിരക്ക്, ഭയങ്കര തിരക്കാ അല്ലേ? ഒന്നിനും സമയമല്ല, ഭയങ്കര തിരക്കായിട്ട് നമ്മളിങ്ങനെ ഓടുക. എങ്ങോട്ടാ ഓടുന്നത്? ഫഅൈന തദ്ഹബൂൻ, എങ്ങോട്ടാ ഓടുക? മരണം എന്ന് പറയുന്ന ഒരു ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് ഓടാൻ പറ്റുമോ? ഓടിക്കോ. മരിക്കൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഓടിക്കോ, കുഴപ്പമില്ല. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ മാത്രമാണ് ചോദിക്കുക. അപ്പോൾ അള്ളാന്റെ മുമ്പില് നമ്മുടെ ന്യായങ്ങൾക്ക് ഒരു ഇതുമില്ല. പഠിച്ചോനെ, കല്യാണം ഉള്ളതുകൊണ്ടാട്ടോ നിസ്കരിക്കാഞ്ഞ്, അഞ്ഞൊന്ന് പൊരുത്തപ്പെട്ടുകൊണ്ടാന്ന് അള്ളാനോട് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. നിങ്ങക്ക് ഓതാൻ സമയം കിട്ടിയില്ല പടച്ചോനെ എന്ന് അള്ളാനോട് പറയാൻ പറ്റുമോ? ഇല്ല. അള്ളാനെ കാണിച്ചൊരു യൂട്യൂബിൽ കണ്ട കാഴ്ചകളെ കണ്ട കാണിച്ചു ഇതാ ഇതിനൊക്കെ സമയം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞാലോ? ഇനി എല്ലാത്തിനും പോയിനല്ലോ, വിളിക്കാത്തതിനും വിളിച്ച പരിപാടിക്കൊക്കെ പോയിനല്ലോ, എന്നാ ഒരു ഖുർആൻ ക്ലാസ്സിന് വരാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ലേ? ഫുള്ള് റെക്കോർഡായിട്ടാ കാണിച്ചു തരാ. ചോദ്യം ചോദിക്കുന്ന പറഞ്ഞാൽ നമ്മളിങ്ങനെ വായോണ്ട് പറയുന്ന പ്രതിഭാസമൊന്നുമില്ല അവിടെ ഇല്ല. നമുക്കിങ്ങനെ കൃത്യമായിട്ട് കാണിച്ചു തരും. ഇന്ന കാര്യം ചെയ്തതും ഇന്ന കാര്യം ചെയ്യാത്തതും ഒക്കെ ഭംഗിയായിട്ട് കാണിച്ചു തരും.